Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല, വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് സുഖമില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ അതെനിക്ക് അതിൻ്റേതായ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അതായിരുന്നു, എന്നോട് ക്ഷമിക്കണം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമയം എന്നുള്ളത് ഉണ്ടല്ലോ, അതിന് എത്രമാത്രം പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഒരേപോലെ ഉള്ള ഒന്നേ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ 24 മണിക്കൂർ എന്നുള്ളതാണല്ലേ. അതെല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം, 24 മണിക്കൂർ പടച്ചോൻ എല്ലാവർക്കും ഒരേപോലെ തന്നിട്ടുള്ള ഒരേ ഒന്നാണ് നമ്മളെ ടൈം എന്ന് പറയുന്നത്. അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആവശ്യമില്ലാതെ വേസ്റ്റാക്കി കളയരുത് എന്നാണ്. കാരണം എന്ത് പോയാലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും, പക്ഷെ പോയ സമയം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല അല്ലേ. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിൽ നമുക്ക് ഇപ്പോൾ ഇന്നത്തെ ഒരു നിമിഷം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ കിട്ടിയ സമയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറുതെ ഇങ്ങനെ പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോയി ഇപ്പോൾ പോയി ഇത്രയും സമയങ്ങൾ എത്ര ടൈമാണ് നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞത് അല്ലേ. ഇതൊക്കെ നമുക്ക് ഇനി വീണ്ടെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഒരിക്കലും വീണ്ടെടുക്കാൻ പറ്റാത്ത അത്രയധികം പ്രാധാന്യം ജീവിതത്തിൽ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിലപ്പെട്ട സമയം എന്നുള്ളത്. അത് ആവശ്യമില്ലാതെ കളഞ്ഞു തീർക്കരുത് എന്നാണ്. നമ്മൾ ജീവിതത്തിന് വേണ്ടി കിട്ടുന്ന ഓരോ നിമിഷവും ജീവിതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന് നല്ലതിന് വേണ്ടി മാത്രം നിങ്ങളുടെ സമയം നിങ്ങൾ ചിലവാക്കുക, നല്ലതിന് വേണ്ടി മാറ്റി വയ്ക്കുക. നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഭാവി ജീവിതത്തിനായിട്ട്, നിങ്ങളുടെ നല്ല കാര്യങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ മാറ്റി വയ്ക്കാനും പ്രയോജനപ്പെടുത്താനും ശ്രമിക്കുക. കാരണം നഷ്ടപ്പെട്ട ഒരു സമയം ഇനി നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ. പടച്ചോൻ എല്ലാവർക്കും ഒരേപോലെ തന്നിട്ടുള്ളതും നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതും നമ്മുടെ 24 മണിക്കൂർ നമുക്ക് എല്ലാവർക്കും പടച്ചോൻ ഒരുപോലെ തന്നിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാം. പക്ഷെ നമ്മളെല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടല്ലേ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ നമ്മൾ ആരും ചെയ്യാറില്ല. കുറച്ച് നേരം കഴിയട്ടെ, അല്ലെങ്കിൽ നാളെ ആവട്ടെ, മറ്റന്നാവട്ടെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചെയ്യാനുള്ള കാര്യങ്ങൾ അന്നന്ന് തന്നെ കൃത്യമായിട്ട് ചെയ്യാൻ ശീലിക്കുക, നാളത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. അപ്പം എന്താകും, ചെറിയൊരു ലോഡ് നിങ്ങൾ മാറ്റി വെക്കും തോറും അത് വലിയൊരു ലോഡായിട്ട് പെട്ടെന്ന് തീർക്കാൻ പറ്റാത്ത വലിയൊരു സ്ട്രെസ്സിലോട്ട് അത് മാറിപ്പോകും. അപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അന്നന്നേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്നേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അത്രയും ലോഡ് ചുമക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോയ സമയത്തിനെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതൊക്കെ ടൈമെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ അത്രമാത്രം പ്രാധാന്യമുണ്ട്. നിങ്ങൾ നല്ലതിന് വേണ്ടി നിങ്ങൾ സമയം ചിലവാക്കുക, ആവശ്യമില്ലാതെ സമയം ചിലവാക്കി കളയരുത്. ഒന്നും തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. നല്ല കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് അച്ചീവ്. എല്ലാവരും ഒന്ന് നമ്മൾ പലർക്കും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിന്ന് തിരിഞ്ഞു നോക്കും. കാലങ്ങൾ കഴിഞ്ഞു, മണിക്കൂർ കഴിഞ്ഞു, നമ്മുടെ സമയമൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് കറങ്ങിയിട്ടും കളിച്ചിട്ടും ഒക്കെ തീർത്തു. പലരും ഫോണിനകത്ത് തീർത്തു, പലരും കറങ്ങിയിട്ട് പല പല ആൺകുട്ടികളും കറങ്ങാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയിട്ട് തീർത്തു. പക്ഷേ അവർ ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ജീവിതത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, നല്ലതായിട്ട് അവരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ആവശ്യമില്ലാതെ അവർക്ക് കിട്ടിയ പ്രധാനപ്പെട്ട സമയങ്ങളെല്ലാം വേസ്റ്റാക്കി കളഞ്ഞു എന്നുള്ളതാണ്. നമുക്കൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ളത് കാര്യം തന്നെയാണ്. ഇപ്പം എനിക്ക് ഏജ് എന്ന് പറഞ്ഞാൽ 30 ആയി. ഈ പ്രായത്തിനകം ഞാനൊന്നും നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാനൊന്ന് ചിന്തിച്ചു നോക്കി, എൻ്റെ എത്ര ഈ 30 വർഷം ഈ കാലം അത്രയും വേസ്റ്റായി പോയല്ലോ പടച്ചോനെ എന്നിട്ട് ഞാൻ ഓർത്തു. അതുപോലെ നമ്മൾ ഓരോരുത്തരും ഓർക്കും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഓർക്കും, ഇത്രയും നമ്മുടെ സമയം വേസ്റ്റായിപ്പോയി, ഇത്രയും വർഷങ്ങൾ താണ്ടിപ്പോയി, എന്നിട്ടോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഭാവി നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെ എന്തെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും മാറ്റി വെച്ചോ? അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളൊന്ന് ജീവിച്ചോ? നമ്മളൊന്ന് ചിരിച്ചോ? ഒന്ന് നോക്കുമ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. എന്നാലോ നമ്മുടെ സമയങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. ഇനി ഇന്നലെ നമ്മൾക്ക് ഇനി തിരിച്ചു പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. ഈ കഴിഞ്ഞൊരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഹാഫ് ആൻ അവർ ഇനി നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അത് പോയി, ആ സമയം പോയി. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ടൈമെന്ന് പറയണത് അത്രമാത്രം പ്രാധാന്യമാണ്. അത് വേസ്റ്റാക്കി കളയരുത്. ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്ക് നിങ്ങളുടേതായ ഗോൾസ് അച്ചീവ് ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടോ അതിന് വേണ്ടി പ്രയത്നിക്കാനും നല്ല നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി നല്ല രീതിക്ക് ഫാമിലി കൊണ്ടുപോകാനും എല്ലാത്തിനും വേണ്ടി നല്ല കാര്യങ്ങൾക്ക് നിങ്ങളുടെ സമയം ചിലവാക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയെങ്കിലും ചിന്തിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പോയി കഴിഞ്ഞ കാലങ്ങളൊക്കെ പോയില്ലേ? ഇത്രയും കാലം നമ്മൾ പലരും ചിന്തിക്കുക, ഞാൻ വെറുതെ തിന്നും കുടിച്ച് എൻ്റെ ജീവിതം കുറേ വേസ്റ്റാക്കി കളഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൺകുട്ടികളുണ്ടാകും അല്ലേ? ചിന്തിക്കുന്ന ഒത്തിരി പേര്, എന്നെപ്പോലെ ഒത്തിരി ഗേൾസ് ഉണ്ടാവും, അങ്ങനെ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ എന്നെയും കൂടി ചേർത്ത് തന്നെയാണ് പറയുന്നത്, ഇനിയെങ്കിലും നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. നല്ലതിന് വേണ്ടി സമയം കണ്ടെത്തുക. വേസ്റ്റാക്കി ടൈം ഇനി ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങളിനി ടൈം ചിലവാക്കുക.
തിരിഞ്ഞു നോക്കി വിഷമിക്കേണ്ട ഒരു സാഹചര്യം ഇനി ഉണ്ടാകരുത്. ഇനിയെങ്കിലും ചിന്തിക്കുക. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണാം. Bye, good night.